ഇടുക്കി കളക്ട്രേറ്റിനോട് ചേർന്ന് കിടക്കുന്ന ആദിവാസി മേഖലകൾക്ക് ആശ്രയമായ റോഡ് ശാപമോക്ഷം തേടുന്നു. പെരിങ്കാല 56 കോളനി പൈനാവ് റോഡാണ് അധികൃതരുടെ അനാസ്ഥയാൽ അവഗണന നേരിടുന്നത്. 50 മീറ്റർ മാത്രം കോൺക്രീറ്റ് ചെയ്താൽ 56 കോളനി നിവാസികൾക്ക് സഞ്ചാരമാർഗമാകുന്ന റോഡിനോടാണ് പൊതുമരാമത്ത് വകുപ്പും ത്രിതല പഞ്ചായത്തുകളും അവഗണന തുടരുന്നത്. വാഴത്തോപ്പ് പഞ്ചായത്തിലെ 13, 14 വാർഡുകളിൽ കൂടി കടന്നുപോകുന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡാണിത്. പെരിങ്കാല 56 കോളനി പൈനാവ് റോഡിന് 3 കിലോമീറ്ററോളമാണ് ദൂരമുള്ളത്. ഇതിൽ 750 മീറ്റർ മാത്രമാണ് മൺപാതയായി അവശേഷിക്കുന്നത്. ഇതിൽ 50 മീറ്റർ കോൺക്രീറ്റ് നടത്തിയാൽ പോലും താൽക്കാലികമായി വാഹന ഗതാഗതം സാധ്യമാകും.
മണിയാറൻകുടിയിലും പെരുങ്കാലയിലും പേപ്പാറയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ ജില്ലാസ്ഥാന മേഖലയിൽ എത്തണമെങ്കിൽ ഇപ്പോൾ 13 കിലോമീറ്റർ വരണം. നമ്മളിപ്പോൾ നിൽക്കുന്ന 56 കോളനി കൂടി ഇപ്പോൾ വന്നാൽ ഒരു 50 മീറ്റർ, 50 മീറ്റർ, 56 കോളനിയിൽ 50 മീറ്റർ മാത്രം ഒരു കോൺക്രീറ്റ് ചെയ്താൽ ജില്ലാസ്ഥാന മേഖലയിലെ കളക്ട്രേറ്റും മെഡിക്കൽ കോളേജ്, SP ഓഫീസും എല്ലാം 3 കിലോമീറ്റർ കൊണ്ട് വരാൻ പറ്റുന്ന റോഡായത്. ഒരു 2 ലക്ഷം രൂപ മാക്സിമം ഇതിനകത്ത് ചെലവഴിച്ചാൽ മതി. ജില്ലാസ്ഥാന മേഖലയും ഈ മേഖലയും ടൂറിസം പരമായിട്ടും കൂടെ കൂടി കുതിച്ചുകയറ്റം ഉണ്ടാകുന്ന മേഖലയാണിത്. ഇത് ബന്ധപ്പെട്ട അധികാരികൾ കാണണം, വേണ്ട നടപടി സ്വീകരിക്കണം. ഇത് PWD റോഡാണെന്ന് അറിഞ്ഞ് 2 ലക്ഷം രൂപ മതി. ഒരു 50 മീറ്റർ നവീകരിച്ചാൽ 13 കിലോമീറ്റർ പോകേണ്ടടുത്ത്, ചുറ്റിക്കറങ്ങി പോകേണ്ടടുത്ത്, ചെറുതോണി കൂടി പോകേണ്ടടുത്ത് നമ്മുടെ ജില്ലാസ്ഥാന മേഖലയിൽ 56 പെരുങ്കാല പേപ്പാറ ഉള്ള ആൾക്കാർക്ക് നമുക്ക് പൈനാവ് ജില്ലാസ്ഥാന മേഖലയിലും മെഡിക്കൽ കോളേജിലും എത്താനുള്ള ഏറ്റവും വലിയ എളുപ്പമുള്ള വഴിയാണ്. ബന്ധപ്പെട്ട അധികാരികൾ കാണണം.
നിലവിൽ വട്ടമേട്, പെരുങ്കാല മേഖലയിലുള്ളവർ 13 കിലോമീറ്ററോളം ചുറ്റിയാണ് കളക്ട്രേറ്റിലേക്ക് പോലും പലവിധ ആവശ്യങ്ങൾക്കുമായി എത്തുന്നത്. എന്നാൽ ഈ റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ കേവലം 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കളക്ട്രേറ്റിലേക്ക് എത്താൻ കഴിയും. കളക്ട്രേറ്റിനോട് അനുബന്ധിച്ചു കിടക്കുന്ന ആദിവാസി കോളനിയായ കല്ലേമാടം 56 കോളനി ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾക്ക് ഏക ആശ്രയമാണ് ഈ റോഡ്. ജില്ലാ ഭരണകൂടത്തിന്റെ കാൽക്കീഴിൽ കിടക്കുന്ന റോഡിനോട് പൊതുമരാമത്ത് വകുപ്പും ജില്ലാ ഭരണകൂടവും ത്രിതല പഞ്ചായത്തുകളും തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്നാണ് ആരോപണം.